ഹായ്, ഏകദേശം ഹൺഡ്രഡ് ബിസിനസ് ഐഡിയാസിന് മുകളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിൽ മിക്കതിലും വരുന്ന കോമൺ കമൻറ്റുകളാണ് ഞാൻ എത്ര ബിസിനസ് ചെയ്യുന്നുണ്ട്, ഏതൊക്കെ ബിസിനസ്സാണ് ചെയ്യുന്നതെന്ന്. അതിനൊരു ഉത്തരമായി ഞാൻ എൻ്റെ ബിസിനസ്സുകളിലെ ആദ്യത്തെ സംരംഭമായ ഡിസ്റ്റയെ നിങ്ങളെ പരിചയപ്പെടുത്തുക. കേരളത്തിൽ രണ്ടിടത്ത് നമുക്ക് ബ്രാഞ്ചുകളുണ്ട്, കൊച്ചിയിലും കൊല്ലത്തും. ഇന്ന് നമ്മൾ കൊച്ചി കാക്കനാടുള്ള ഓഫീസിലോട്ടാണ് പോകുന്നത്. നമുക്കവിടെ ടീമിനെയും അതിനൊക്കെ നമ്മുടെ സർവീസും എല്ലാം പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ഓഫീസ്. നമുക്ക് നമ്മുടെ ടീമിനെ പരിചയപ്പെടാം. ഹായ് മാം, ഇതാണ് നമ്മുടെ അഡ്മിനിസ്റ്റർ, ഓഫീസ് അഡ്മിനിസ്റ്റർ ആണ്. പേര് സന്ധ്യ എന്നാണ്. ഇത് മിഥുൻ, നമ്മുടെ വീഡിയോ എഡിറ്ററാണ്. ഹായ്. ജെറീന നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്ററാണ്. ഷഹനാസ് നമ്മുടെ മൾട്ടിമീഡിയ ഡിസൈനറാണ്. രാഹുൽ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്ററാണ്. ഹായ്. ഹായ്. ഇത് നമ്മുടെ ഓപ്പറേഷൻ മാനേജറായ ബിബിനാണ്. ഞാൻ ഇനി പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ ഓഫീസിലെ ബാക്ക് ബോൺ ആയിട്ടുള്ള നമ്മുടെ മാനേജറിനെയാണ്. നമുക്ക് മാനേജറെ കണ്ട് പരിചയപ്പെടാം. ഹായ്.
ഹായ്.
ഡിസ്റ്റനെ കുറിച്ച് ഞാൻ പറയുന്നതിനെക്കാട്ടും കൂടുതലായിട്ട് അറിയാൻ മാമിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. മാമാണ് ഡിസ്റ്റയുടെ എല്ലാ കാര്യവും നോക്കുന്നത്. മാം, നമ്മുടെ ഡിസ്റ്റയെ കുറിച്ച് ഒന്ന് പറയാം.
എൻ്റെ പേര് റീഷ്മ, ഞാനിവിടുത്തെ മാനേജറാണ്. അപ്പോൾ നമ്മൾ ഡിസ്റ്റയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് നമ്മൾ ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. സ്റ്റാർട്ടിംഗ് ടൈമിൽ നമ്മൾ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. എന്നാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയിട്ട് നമ്മളിപ്പം നിലവിൽ അതിനകത്താണ് ഫുൾ ടൈം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ക്ലയൻസിന് ഏറ്റവും ബെറ്റർ ക്വാളിറ്റിയിൽ ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ മെയിൻ അജണ്ട എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും കോമ്പീറ്റിംഗ് ആയിട്ടുള്ള ഈ ഒരു എറയിൽ നമ്മൾ പിടിച്ചു നിൽക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കുന്നത്. കേരളത്തിലെ ബ്രാഞ്ചസ് കൂടാതെ തന്നെ നമ്മൾ ഈ വർഷം എൻഡിലോ അല്ലെങ്കിൽ അടുത്ത വർഷം സ്റ്റാർട്ടിങ്ങിലോ നമ്മൾ ദുബായിൽ കൂടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. Digital marketing services, training, web development കൂടാതെ നമ്മളിപ്പോൾ വീഡിയോ പ്രൊഡക്ഷനും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ നിലവിൽ ടു ഹൺഡ്രഡ് പ്ലസ് ക്ലയൻസ് അഞ്ച് രാജ്യങ്ങളിൽ നിന്നായിട്ടുണ്ട്. നിലവിൽ ബിസിനസ് ചെയ്യുന്നവരോ ചെയ്യാൻ പോകുന്നവരോ ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബിസിനസിന്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാം dista പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഡിസ്റ്റയുടെ ഇപ്പോഴത്തെ വളർച്ചയ്ക്ക് മുമ്പ് തുടക്ക സമയത്ത് ഒരുപാട് സ്ട്രഗിളിങ്ങും അതിന് ഹാർഡ് വർക്കും എല്ലാം ചെയ്തിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പാടായിരുന്നു. ആ ഒരു ഡിസ്റ്റയുടെ ജേണി നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ നിങ്ങളിലോട്ട് എത്തിക്കുന്നതാണ്. കൂടാതെ കൊല്ലത്ത് നമ്മുടെ ഡിസ്റ്റയുടെ ടീമിനെയും പരിചയപ്പെടുത്തുന്നതാണ്. So don't miss it.